पूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्।
ആ മോനെ, ഇതാ ചായ.
ആ, ഇവിടെ വെച്ചോ.
ആ മോനെ, നമുക്ക് നിന്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട് പോണം. പറഞ്ഞു പറഞ്ഞിന് രണ്ടാഴ്ചയല്ലോ. പിന്നെ വേറെ ദിവസം നീ അതിനായിട്ട് ലീവാക്കണ്ട. അമ്മ കുറച്ച് പണിയും കൂടി ഉണ്ട്, അത് കഴിഞ്ഞിട്ടാകുമ്പോ പോവാട്ടാ.
ആ, ആയിക്കോട്ടെ അമ്മേ. അമ്മ റെഡി ആയിട്ടാ പറഞ്ഞാൽ മതി.
ഹലോ, ആ ഏട്ടാ.
ആ, എന്തുണ്ട്? അതെയാ.
വന്ന് വന്ന് ഓനോ അമ്മയോട് സംസാരിക്കാൻ പോലും ഇവിടെ സമയമില്ലാണ്ടായി. എപ്പോ നോക്കിയാലും ഒരു ഫോൺ വിളി. കല്യാണം നിശ്ചയിച്ചപ്പോൾ തുടങ്ങിയതാണ്.
അത് പിന്നെ പറഞ്ഞ പോലെയല്ലേ.
ഇപ്പം തന്നെ ഇങ്ങനെയാണ്, പിന്നെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? എനിക്കിത് കാണുമ്പോൾ തന്നെ ദേഷ്യം വരുന്നേ. എപ്പോഴും ഒരു ഫോൺ വിളിയും. ഊഫ്. ഇതിന് മാത്രം ഇവർക്ക് എന്നാ ഇങ്ങനെയല്ലേ സംസാരിക്കാനുള്ളത്? രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ആ പെണ്ണ് ഇങ്ങോട്ട് തന്നെയല്ലേ വരാൻ വേണ്ടി പോന്ന്. ഇതെന്തായാലും ഇങ്ങനെ വിട്ടാൽ ശരിയാവൂല.
ആ ജിഷേ, നിനക്ക് കല്യാണ സാരിയെല്ലാം ഇഷ്ടപ്പെട്ടിട്ടടാ?
എനിക്ക് ഒരുപാട് ഇഷ്ടമായിനേട്ടാ. ഞാൻ ആഗ്രഹിച്ച കളർ തന്നെയാ കിട്ടീന്.
ആ, എനിക്ക് ഇന്നലെ ബന്ധുക്കളെല്ലാം കൂടെ ഉണ്ടായതുകൊണ്ടേ ഒന്നും ചോദിക്കാൻ വേണ്ടി പറ്റിയില്ല.
അതൊന്നും കുഴപ്പമില്ല ഏട്ടാ. അല്ല, എന്റെ ഡ്രസ്സെല്ലാം എടുത്ത് സെറ്റായി. ഇനി ഏട്ടന്റെ ഡ്രസ്സ് എടുക്കാൻ എപ്പാ നമുക്ക് പോകേണ്ടത്?
ആ, അത് പിന്നെ ജിഷേ, ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അമ്മ കൂടെ വരാന്നാ പറഞ്ഞിടാ.
ഓ അതെയാ.
ആ, നമ്മ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ പോവാൻ വേണ്ടി നിൽക്കുകയാണ്.
ഉം.
ആ, അതുകൊണ്ട് നീ വരണ്ട. പിന്നെ മാത്രമല്ല അമ്മക്ക് നല്ല സെലക്ഷൻ ആണെടാ ഡ്രസ്സെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ ഡ്രസ്സ് എടുക്കാനൊന്നും പോലുന്നില്ല. ഇതുവരെ എൻ്റെ ഡ്രസ്സെല്ലാം അമ്മ തന്നെ ആണ് കൊണ്ടുതരല്.
ആ ഏട്ടാ, ഞാൻ പറഞ്ഞ കളറ് ജുബയും മുണ്ട് തന്നെ എടുക്കണേ, എൻ്റെ സാരീൻ്റെ അതേ കളറില്.
ആ, അതെല്ലാം നമ്മൾ മുമ്പേ പറഞ്ഞു വെച്ചല്ലടാ, സെയിം കളർ തന്നെ. ആ, അതെല്ലാം അങ്ങനെ തന്നെ, നമ്മൾ നിശ്ചയത്തിന് അന്നേ പറഞ്ഞ ഉറപ്പിച്ചതല്ലേ.
രണ്ടാളും കൂടി ഡ്രസ്സിൻ്റെ കാര്യം പ്ലാൻ ചെയ്യുമെന്ന്. പിന്നെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതുപോലത്തെ ഡ്രസ്സ് എടുക്കാൻ സമ്മതിക്കൂല. ഇപ്പോഴേ ഇവരിങ്ങനെ വിട്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു വിലയും ഉണ്ടാവില്ല.
മോനെ,
ആ, അമ്മ വിളിക്കുന്നുണ്ടെടാ. ശരി, നമ്മൾ പോയിട്ട് വന്നിട്ട് വിളിക്കാട്ടെ എന്നാൽ. ഓക്കെ. ആ, എന്തമ്മേ?
നീ എന്ത് റെഡിയാവുന്നൊന്നുമില്ലേ? ഇവിടെ ഫോൺ വിളിച്ചോണ്ട് നിൽക്കുവന്ന്. പെണ്ണ് ഇങ്ങോട്ടന്നല്ലേ വരുന്ന രണ്ടാഴ്ച കഴിഞ്ഞിട്ട്. എപ്പോ നോക്കിയാലും ഒരു ഫോൺ വിളിയും വർത്താനും. പോയിട്ട് റെഡിയാവ്. ആ മോനെ, നീ ഇറങ്ങുമ്പോ ആ ഡ്രസ്സെല്ലാം എടുക്കണേ.
ആ, അമ്മ ഇറങ്ങിക്കോ, ഞാൻ എടുത്തോളാം.
ആ ആ ഏട്ടാ.
ആ ജിഷ, നമ്മളിപ്പോ എത്തിയതേലൂടാ. അതെ, വീട്ടിലേക്ക് കയറാൻ വേണ്ടി പോന്നു.
അല്ല, അവിടുന്ന് വിളിച്ചിട്ടേ ഇല്ലല്ലോ ഏട്ടൻ.
അവിടെ വിളിക്കാൻ വേണ്ടി പറ്റിയിട്ടടാ.
ഞാൻ പറഞ്ഞ കളർ തന്നെ കിട്ടിയിട്ടില്ല ഏട്ടാ, എൻ്റെ സാരീൻ്റെ അതേ സെയിം കളറിലെ ജുബ.
അല്ല, അത് നമ്മൾ മുണ്ടും ഷർട്ടാ എടുത്തിന്. അത് പിന്നെ അമ്മ പറഞ്ഞു മുണ്ടും ഷർട്ടാണ് കല്യാണത്തിനൊന്നും രസം ഉണ്ടാവില്ല. ഹലോ ഹലോ, കട്ടായി. ആ ജിഷേ,
ആ ഏട്ടാ.
നമുക്കൊന്ന് ടൗണിലെല്ലാം പോയിട്ട് വന്നാലോടാ.
ആ. ഓ, തുടങ്ങി രണ്ടാളും കൂടി സംസാരിച്ച് നിൽക്കാൻ വേണ്ടിട്ട്. ലോകത്താരും വേറെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, ഇവര് മാത്രല്ലേ കല്യാണം കഴിച്ചിട്ടുള്ളൂ. വെറുതെ ആളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്. ഇതിന് മാത്രം ഇവർക്കെന്നാ ഇത്രയെല്ലാം സംസാരിക്കാനില്ലത്? എനിക്കിതിൽ കാണുമുണ്ട്.
നീ നമ്മളെ ടൗണൊന്നും കണ്ടിട്ടല്ല, നമുക്കൊന്ന് പോയിട്ട് വരാം. പിന്നെ അന്ന് എനിക്ക് വീട്ടിലിടുന്ന കുറച്ച് ഡ്രസ്സൊന്നും എടുക്കാൻ പറ്റിയിട്ടല്ല, നമുക്ക് അതെല്ലാം എടുത്തിട്ട് വരാം.
ആ.
എന്നാ ഞാൻ ഒന്ന് അമ്മയോട് ചോദിച്ചിട്ട് വരാം.
ഉം.
എന്നാന്ന് രണ്ടാളും കൂടി ഒരു രഹസ്യം പറച്ചില്? കുറേ സമയമായല്ല.
നമ്മളൊന്ന് ടൗണിൽ പോയിട്ട് വരാം. ഞാൻ അമ്മയോട് പറയാൻ വേണ്ടി വരുന്നതാ ഉണ്ടായത്.
ടൗണിലാ? എന്തിനിപ്പോ ടൗണിൽ പോന്ന്?
അത് ഇവക്ക് കുറച്ച് ഡ്രസ്സെല്ലാം എടുക്കാനുണ്ട് വീട്ടിലിടുന്നേ.
ആളെയും കൂട്ടിയിട്ടാ പോവാൻ നിൽക്കുന്നത്. നിന്റെ ഒരു ഡ്രസ്സ് പോലും നീ ഇതുവരെ എടുത്തിട്ടുണ്ടാ? ഇത്രയും കാലം ഞാൻ എടുത്തുന്ന ഡ്രസ്സല്ലേ നീ ഇടുന്നത്? എന്നിട്ട് ടൗണിൽ പോന്നു പോലും ഓളപ്പുറം ഡ്രസ്സ് എടുക്കാൻ. നീ പോകുന്നു വേണ്ട, ഞാൻ ഒപ്പരം പോയിക്കോളൂ. അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ഡ്രസ്സിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ലേ. പിന്നെ ഞായറാഴ്ചയായിട്ട് സമയം വെറുതെ കളയാനൊന്നുമില്ല. പോയിട്ട് ആ തെങ്ങിനെല്ലാം വെള്ളം അടിച്ചേ, തേങ്ങയെല്ലാം നോക്ക്. തേങ്ങയാണോ അടയ്ക്കാണോ പറയാൻ പറ്റാത്ത അവസ്ഥയാ ഇത്. പറഞ്ഞു പറഞ്ഞ് ചെക്കന് കല്യാണം കഴിഞ്ഞ പിന്നെ ഒന്നിനും ഒരു ശ്രദ്ധയില്ലാണ്ടായി.
ആ ജിഷേ, അമ്മ പറയുന്നത് ശരിയാന്നടാ. എനിക്ക് ഡ്രസ്സ് എടുക്കാൻ അറിയുകയും ചെയ്യില്ല. നീ ഒരു കാര്യം ചെയ്യ്, അമ്മേൻ്റെ കൂടെ പോയിട്ട് ഡ്രസ്സെല്ലാം എടുത്തിട്ട് വാ. എനിക്കിവിടെ കുറച്ച് പണിയുണ്ട്.
സ്വാർത്ഥത കാരണം സ്വന്തം മകൻ്റെയും മരുമകളുടെയും സന്തോഷം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഈ അമ്മായിയമ്മയുടെ കഥ തുടരും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.